വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് വനവകുപ്പ് ആസ്ഥാനത്തേക്ക് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വനനിയമങ്ങളിലെ അശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ മാറ്റിയെഴുതേണ്ട സമയം അതിക്രമിച്ചതായി അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണണം. വയനാടിന് മാത്രമായി പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വയനാട്ടിലെ വന്യമൃഗശല്യത്തിനെതിരെ തിരുവനന്തപുരത്തും പ്രതിഷേധം അലയടിച്ചു. കർഷകർ ഉൾപ്പെടെ 700-ഓളം പേരാണ് ഇന്ന് തിരുവനന്തപുരം പട്ടത്തെ വനംവകുപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാർച്ച് നടത്തിയത്. വന്യമൃഗശല്യത്തിനെതിരെ എൽഡിഎഫ് നടത്തിവരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മാർച്ച് നടത്തിയത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് വയനാടിന്റെ മാത്രം പ്രശ്നമല്ല, വളരെ സങ്കീർണമായിട്ട് വയനാട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. മറ്റ് പല ജില്ലകളുടെയും പ്രശ്നമായിട്ട് നിൽക്കുന്ന ഈ കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ നിരന്തരമായ ഇടപെടലോടുകൂടി, കേരള ഗവൺമെന്റിന്റെ ഫലപ്രദമായ സമ്മർദ്ദത്തോടുകൂടി ജനജീവിതത്തെ ശരിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കാൻ, കൃഷിയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ, ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ ഒഴിവാക്കാൻ നിലപാട് സ്വീകരിക്കണമെന്നാണ് ഇന്നത്തെ ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര വനനിയമത്തിലെ പല നിർദ്ദേശങ്ങളും അശാസ്ത്രീയവും മനുഷ്യത്വ വിരുദ്ധവുമാണ്. ഇത് തിരുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിപിഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു അധ്യക്ഷനായിരുന്നു. K P Mohanan MLA, LDF ജില്ലാ കൺവീനർ സി കെ ശശീന്ദ്രൻ, സിപിഐഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ, പി പി സുനീർ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Kalpetta.